പ്രിയ സുഹൃത്തുക്കളെ, കുപ്രസിദ്ധമായ കണ്ടമംഗലം സൗഭാഗ്യലക്ഷ്മി യാഗകാലത്ത് അവരച്ചടിച്ച വലിയൊരു നോട്ടീസിൽ പിന്നെ ഒട്ടേറെ വിഐപികളുടെ പേരുൾപ്പെടുത്തിയിരുന്നു. ആ വിഐപികളിൽ ബഹുഭൂരിപക്ഷം പേരും, 99% പേരും കണ്ടമംഗലത്ത് എത്തിയില്ല. എന്തുകൊണ്ട് എത്തിയില്ല എന്ന് സംഘാടകർ പറയണ്ടേ നമ്മളോട്? അവരിതുവരെ പറഞ്ഞിട്ടില്ല. ആരൊക്കെയാണ് വരാതിരുന്നത്? VN Vasavan മന്ത്രിയാണ്, P Prasad മന്ത്രിയാണ്, V Muraleedharan പഴയ കേന്ദ്രമന്ത്രി, അഡ്വക്കേറ്റ് ശരത്, R Nasar CPMൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, Chandy Oommen MLA, Arunkumar MLA, AA Shukkur ex MLA, PS Prashanth, Arif മുൻ പിന്നെ MP, Soumyaraj, Nedumudi Harikumar, D Sugathan, Vayalar Sarathchandravarma, Cherthala Jayan. ഇത്രയും പേര് ആ യാഗകാലത്ത് അങ്ങോട്ട് വന്നതേയില്ല. എന്താ കാര്യം? ഒന്നുകിൽ അവർക്ക് അന്നേ ദിവസം എന്തെങ്കിലും അസൗകര്യം ഉണ്ടായി, അല്ലെങ്കിൽ ഇതിന്റെ അകത്ത് വന്ന് എന്തെങ്കിലും പറയാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ സംഘാടകരാണ് പറയേണ്ടത് അവരെന്തുകൊണ്ടില്ല വന്നില്ല എന്ന്.